അതാണ് തഅബീദ്. അത് നിലനിർത്തുന്നില്ല. അബീദ് എന്ന് പറഞ്ഞാൽ നിരന്തരമായി തന്റെ നഫ്സിനെ അള്ളാഹുവിന് കീഴ്പ്പെടുത്തി കൊണ്ടുവരിക. നമ്മുടെ മനസ്സിലൊക്കെ പ്രശ്നങ്ങളുണ്ട്, എന്നാലും പിന്നെ അസീസ് ഖാൻ നമ്മളെ പിടുത്തം വിടും ചിലപ്പോഴൊക്കെ, ചിലപ്പോഴല്ല അധികം വിടും. ഒരമണിക്കൂർ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല മനസ്സിന്. ദുരാഗ്രഹങ്ങൾ, അസൂയ, പക, വിദ്വേഷം, അതിമോഹങ്ങൾ, സ്വാർത്ഥതകൾ, വേണ്ടാത്ത ചിന്ത. ഇതിൽ നിന്ന് ഒരമണിക്കൂറിനെങ്കിലും ഈ സാ യൂസുഫ് അനുഭവിച്ച ഇടങ്ങേറ് ഇപ്പൊ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. യൂസുഫ് ചില്ലറയല്ല. അതാണല്ലോ ഒമാ ഉപരി ഉപനഫ്സി ഇന്ന നഫ്സല അമ്മാറത്തും ബിസ്സൂ എന്ന് മൂപ്പര് പറഞ്ഞു. എന്റെ നഫ്സ് എല്ലാ തെറ്റുകളിൽ നിന്നും ബരിയാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഈ നഫ്സ് അമ്മാറത്തും ബിസ്സൂ ആണ്, തിന്മ കൽപ്പിക്കുന്ന മനസ്സാണിത്. അത് യൂസുഫ് പറയുകയാണ്. ഇടങ്ങേറ് എത്രയായിട്ടുണ്ടാവും ആ മനസ്സിനെ കൊണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി. യൂസുഫാ പറഞ്ഞേക്കണേ, ഞമ്മളല്ല. യൂസുഫ് എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ ഇതിൽ വെത, മനസ്സിന്റെ ഈ തെറ്റായ ചിന്തയിലേക്ക് മനസ്സിനെ കൊണ്ടുപോകുന്നതിൽ വ്യഥ പൂണ്ട അസഫ, ദുഃഖം പൂണ്ട മനുഷ്യനാണ് യൂസുഫ്. അതാണ് ആ പേരെന്നെ നോക്കൂ. ഞാൻ ചോദിച്ചു, Muhammad എന്ന് ജനിക്കുമ്പോ തന്നെ ഇട്ടിട്ടാണോ? പിന്നെ അതല്ല, അത് പിന്നെ അങ്ങനെയാണ് വന്നു എന്നുള്ളൂ. അബുൽ ബുർഹാൻ ഇബ്രാഹിം എന്ന് ആസറ് വെറുതെട്ട പേരാണ്. അല്ല, അത് അങ്ങനെ എങ്ങനെ ഈ പേരൊക്കെ ഇങ്ങനെ വന്നു എന്ന് ചോദിച്ചാ അത് ചിലപ്പോ അങ്ങനെയാണ് വന്നിക്ക. കാരണം ഇബ്രാഹിം എന്ന് എങ്ങനെ പേര് വന്നു? തന്റെ ഹീമിൽ നിന്ന്, തന്റെ തെറ്റായ അലയലുകളിൽ നിന്ന് ബലിയായ ഇബ്ര ബലിയായ എല്ലാം ഒഴിഞ്ഞ് യാഥാർത്ഥ്യങ്ങളിലേക്ക് തെളിവുകളിലേക്ക് വരുന്നവനാണ് ഇബ്രാഹിം. ഫശാരിബൂന ഷുർബൽ ഹീം എന്ന് സൂറത്ത് വാഖിയയിൽ പറഞ്ഞു. അവർക്ക് ഹീമ കുടിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അതിന് ചീഞ്ചലമൊക്കെ നമുക്ക് പറഞ്ഞേക്കണം. ഫശാരിബൂന ഷുർബൽ ഹീം, തെറ്റായ ചിന്തകളും തെറ്റായ തോന്നലുകളും തെറ്റായ അലയലുകളുമാണ് അവരുടെ ഉള്ളിലേക്ക് കുടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ നിന്ന് ഇബ്രാ ആകുകയാണ്, അതിൽ നിന്ന് മോചിതനാകുകയാണ്. അതാണ് ഇബ്രാഹിം, ഹീമിൽ നിന്ന് മോചിതനായവൻ എന്ന് എങ്ങനെ പേര് വന്നു? അതങ്ങനെയാണ് വന്നു എന്നുള്ളത്. അതെങ്ങനെ അങ്ങനെ വന്നു? അതങ്ങനെയാണ് വന്നു. Muhammed എന്ന് പറഞ്ഞ സ്തുതിക്കപ്പെടുന്ന, വിജ്ഞാനം നൽകപ്പെട്ട് സ്തുതിക്കപ്പെടുന്ന ഉന്നതമായ പദവിയിലെത്തിയ വ്യക്തി എന്ന് എങ്ങനെ വാ ചെറുപ്പത്തിൽ പേരിട്ടു? അതറിയില്ല, അങ്ങനെയാണ് വന്നു. തന്റെ പാതയിൽ നിന്ന് തെറ്റായി ചിന്ത, ഈ പോകുന്ന വഴി ശരിയല്ലല്ലോ എന്ന് മനസ്സിലാക്കി തന്റെ ചിന്തയെ വഴിതിരിച്ചു വിട്ടവൻ എന്ന് നൂഹെന്ന് എങ്ങനെ വന്നു? അതറിയില്ല, അങ്ങനെയാണ് വന്നു. നൂഹെന്ന് അങ്ങനെയാണ് വന്നു. എന്താ പിന്നെ ഓരോരുത്തർ എങ്ങനെ ഈ പേരുകളൊക്കെ യോജിച്ചു? വിജ്ഞാനത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവൻ എന്നർത്ഥം പറഞ്ഞ പരിശ്രമിച്ച് സാഹത്തിലെത്തിയവൻ ഈസ എന്നുള്ള അർത്ഥത്തിൽ പേരെങ്ങനെ വന്നു? വിജ്ഞാനം കൊണ്ട് ജീവിക്കുന്നവൻ എന്ന് യഹിയ എന്നെങ്ങനെ വന്നു? യാ യഹിയ ഖുദിൽ കിതാബ ബിഖുവ.
എങ്ങനെ വന്നു? അതും അറിയില്ല, അങ്ങനെ വന്നു. ഈ അങ്ങനെ വന്നു എന്ന് ഞമ്മക്ക് ഞമ്മക്ക് മറുപടി. യഹിയ, എങ്ങനെ യഹിയ എന്ന് പേര് വന്നു? വിജ്ഞാനം കൊണ്ട്, യാഥാർത്ഥ്യങ്ങൾ കൊണ്ട്, വിജ്ഞാനം കൊണ്ട് ജീവൻ ജീവൻ വെച്ചവൻ എന്ന അർത്ഥം എങ്ങനെ വന്നു? അങ്ങനെ ഓരോ പേരുകളും എങ്ങനെ വന്നു? എല്ലാ വിജ്ഞാനങ്ങളെയും ശ്രദ്ധാപൂർവം ചിന്തയോട് വളരെ ചിന്തിച്ച് ആലോചിച്ച് കാര്യങ്ങളെ സൂക്ഷ്മമായി കേൾക്കുന്നവൻ എന്ന് ഇസ്മായിൽ എന്നെങ്ങനെ വന്നു? അതറിയില്ല, അതങ്ങനെ വന്നു. അപ്പൊ അതാ ഞാൻ പറയുന്നത്, ഇത് ഒരു താത്വികമായ തലത്തിൽ ആണ് ഞാൻ ഖുർആനെ കാണുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ എന്റെ കുഴപ്പമല്ല, നിങ്ങളുടെയും കുഴപ്പമല്ല, നാം പഠിപ്പിക്കപ്പെട്ട സാഹചര്യങ്ങളുടെ കുഴപ്പമാണ്. നമുക്ക് കഥ വേണം. സുദർശനം എന്ന് പറയുമ്പോൾ ഒരു സുദർശനം ശ്രീകൃഷ്ണന് ഒരു ഈ ചക്രങ്ങൾ ഇങ്ങനെ എറിയുമ്പോൾ അസുരന്മാരുടെ തല ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് പോണ കഥ വേണം സാധാരണക്കാർക്ക്, എന്നാലേ അവർക്കത് മനസ്സിലാവുള്ളൂ. നേരെ മറിച്ച് സു ഏറ്റവും നല്ല ദർശനം, ഏറ്റവും നല്ല തത്വചിന്തകളും ചിന്തകളും ദർശനങ്ങൾ കൊണ്ട് ആ സു സുരമല്ലാത്ത നല്ലതല്ലാത്ത ചിന്തകളെ എല്ലാം തട്ടി അരിഞ്ഞു വീഴ്ത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനാണ് സുദർശന ചക്രം എന്ന് പറയുക എന്ന് അത് താത്വികമായ തലത്തിലുള്ള ആളുകൾക്ക് മനസ്സിലാക്കേണ്ടതാണ്. മറ്റവർക്ക് ഈ കഥ തന്നെ പറഞ്ഞു കൊടുക്കുക, വേണമെങ്കിൽ ആ ടി വി ഇട്ട് കൊടുക്കുക, അതിന്റെ വീഡിയോ ഇട്ട് കൊടുക്കുക, ഇത് കണ്ട് കാക്കാടെ കുട്ടി ഇവിടെ കുത്തിരുന്നോ എന്ന് പറഞ്ഞു. നമ്മളെ കഥയുടെ ടി വി പിന്നെ ഇത് കിട്ടുവേ, സി ഡി കിട്ടും. അവിടെ ജൂതി പർവ്വതത്തിൽ നൂഹിന്റെ കപ്പൽ പിന്നെ നങ്കൂരമിട്ട സ്ഥലം കിട്ടും, അത് കണ്ട് ഇരിക്കുക. മജ്മഉൽ ബഹ്റൈനിയുടെ സി ഡി കിട്ടും, അത് കണ്ടിരിക്കാം. വടിയിട്ടാൽ പാമ്പാതിന് സി ഡി കിട്ടും, അത് കണ്ടിരിക്കുക. അങ്ങനത്തെ ഒരു അവരോട് എനിക്ക് അതേ പറയാനുള്ളൂ, കൂടുതലൊന്നും എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് പറയാനില്ല. ഇതിന് ഒരു താത്വികമായ തലത്തിൽ കാര്യങ്ങളെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവർ മാത്രം ഈ വായന കേട്ടാൽ മതി. അല്ലാത്തൊരു ഇടങ്ങേറാകണ്ടെന്നാണ് ഞാൻ പറയണത്. അല്ലാത്തൊരു ഇപ്പുള്ളത് കേൾക്കുക, വായിക്കുക. അതിന് പതിനായിരക്കണക്കിന് ജിൽദുകളുള്ള ബുക്കുകൾ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. അത് കായ് കൊടുത്ത് വാങ്ങുക, വായിക്കുക, രസിക്കുക. യൂസുഫ് നബിയുടെ കഥയൊക്കെ ഇങ്ങനെ ഒപ്പം കൂടലൊക്കെ നല്ല രസമുണ്ട് കഥ. അത് പാതിരാക്ക് പോയി കേട്ടാൽ നല്ല സുഖമാണ്, അത് കേൾക്കുക. അതന്നെ ആടി ഓടി ഒപ്പം കൂടലും കുപ്പായം കീറലൊക്കെ നല്ല കഥയാണ്. ആ വാതിൽക്കൽ വന്നിട്ട് പിന്നിന്ന് ഇമ്രാത്തുൽ അസീസ് പിടിച്ചു വലിക്കുന്നതൊക്കെ നല്ല രസം കിട്ടും. അവരത് കേൾക്കുക. ഇത് വിജ്ഞാനത്തിന്റെ വാതിൽക്കൽ തന്റെ അഹങ്കാരത്തിന്റെ കണ്ണാടി പിടിച്ചു വലിക്കാന്ന് അത് താത്വികമായ തലത്തിൽ മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാകും. ആ വാതിൽ വിജ്ഞാനത്തിന്റെ വാതിലാണ്. ആ വാതിലിലൂടെയാണ് വിജ്ഞാനത്തിന്റെ madina യിലേക്ക് പ്രവേശിക്കേണ്ടത്. അത് സുജൂദ് ചെയ്യുന്നവർക്ക് അവിടേക്ക് പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ എന്നൊക്കെ ആ തലത്തിൽ മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കിയാൽ മതി.